Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിത്യ വാഷ്റൂമിലേക്ക് പോയ സമയം ആ മുറിയിലേക്ക് വന്നിരിക്കുകയാണ് സുജാത. നിത്യ കുളിക്കുകയാണ് എന്ന് ഉറപ്പാക്കിയതിനു ശേഷം പതിയെ ഷെൽഫ് തുറന്നിട്ട് ജീവൻ കൊടുത്ത സാരി സുജാത കയ്യിലെടുത്തു. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ സാരിയല്ല, ഹരി കൊടുത്ത സാരിയാണ് അവൾ ഉടുക്കേണ്ടത്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ഇറങ്ങി താഴെ സുജാതയുടെ വീട്ടിലേക്ക് വന്ന് പെട്ടെന്ന് അകത്ത് കയറി കതകടച്ചു. എന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ജീവൻ മുന്നിൽ നിൽക്കുന്നു. പെട്ടെന്ന് ആ സാരി മറച്ചു പിടിക്കുകയാണ് സുജാത. അമ്മ എന്താ അമ്മയെ ഒളിപ്പിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ജീവൻ ചോദിക്കുന്നുണ്ട്. ഞാൻ നിത്യയ്ക്ക് വാങ്ങിച്ചു കൊടുത്ത സാരിയല്ലേ അമ്മ ഒളിപ്പിക്കുന്നത് എന്നൊക്കെ ജീവൻ ചോദിക്കുമ്പോൾ സുജാത പറയുന്നു, ഹരി കൊടുത്ത സാരിയാണ് അവൾ കല്യാണത്തിന് ഉടുക്കേണ്ടത്, വെറുതെ അവർക്കിടയിലേക്ക് നീ കയറി പോകുന്നത് എന്തിനാ എന്നൊക്കെ സുജാത ചോദിക്കുന്നുണ്ട്. ജീവൻ പറയുന്നു, ഞാൻ അവരുടെ ഇടയിലേക്കല്ലല്ലോ കയറി വന്നത്, ഞങ്ങളുടെ ഇടയിലേക്ക് ഹരിയല്ലേ കയറി വന്നത്. പണ്ടും അമ്മ ഇങ്ങനായിരുന്നു. ഒരു വിവാഹം കഴിച്ചപ്പോൾ നിത്യ പ്രിയപ്പെട്ടവളായി, പിന്നീട് ഇപ്പോൾ ഹരിയും പ്രിയപ്പെട്ടവനായി. അവിടെ അന്നും ഇന്നും ഞാനാണ് വേണ്ടാത്തവൻ. അങ്ങനെ കുറേ കാര്യങ്ങൾ ജീവൻ ഇങ്ങനെ അമ്മയോട് സംസാരിക്കുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ അമ്മയ്ക്ക് എന്ത് പറയണം എന്നറിയില്ല. ഒടുവിൽ ജീവൻ സുജാതയോട് പറയുന്നുണ്ട്, എനിക്ക് അമ്മയോടൊരു കാര്യം സംസാരിക്കാനുണ്ട്. എന്നാൽ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടും സുജാത പോകാൻ തയ്യാറല്ലായിരുന്നു. ഒടുവിൽ ജീവൻ പറയുന്നുണ്ട്, ഞാൻ പണ്ടൊക്കെ എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു, പക്ഷേ അസുഖം വന്നതിന് ശേഷം എനിക്കൊരു പ്രശ്നമുണ്ട്. ഞാൻ ഒരുപാട് നിർബന്ധിക്കേണ്ടി വന്നാൽ പിന്നെ എനിക്ക് കൈതാ ഇതുപോലെ വിറയലൊക്കെ വരും, പിന്നെ എൻ്റെ ദേഷ്യം എനിക്ക് അടക്കി പിടിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ജീവൻ അമ്മയുടെ മുറിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് സുജാതയെ. അങ്ങനെ പേടിച്ച് പേടിച്ച് സുജാത ജീവന്റെ കൂടെ വന്നിരിക്കുന്നു. അകത്തേക്ക് കയറിയതും ജീവൻ വാതിൽ കുറ്റിയിട്ടു. അമ്മ പേടിക്കണ്ട എന്ന് ജീവൻ പറയുന്നുണ്ടെങ്കിലും സുജാത ഭയത്തോടെ തന്നെ ആ ബെഡിലിരിക്കുന്നുണ്ട്. അമ്മയൊന്നും ചെയ്യാൻ പോകുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ അമ്മ കള്ളം പറഞ്ഞു എന്ന് തെളിവ് കിട്ടുന്നത് വരെ ഞാൻ അമ്മയെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. എന്നിട്ട് സുജാതയുടെ കയ്യിലിരുന്ന ആ സാരി ജീവൻ എടുത്തു. അതിന്റെ മടക്ക് നൂത്ത് ജീവന്റെ തോളിലിടുകയാണ് ജീവൻ. എന്നിട്ട് ജീവൻ ആ സാരിയുമായിട്ട് ബെഡിന്റെ മുകളിലേക്ക് കയറിയിട്ട് ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നത് പോലെയൊക്കെ നിന്നിട്ട് സാരി ഇങ്ങനെ നൂത്തെടുത്തു. ടെൻഷനോടെ സുജാത നോക്കുന്നു. സാരിയുടെ തുമ്പിൽ കെട്ടിയ ഫാനിലേക്ക് കുരുക്കിടുകയാണ് ജീവൻ. പേടിയോടെ അത് നോക്കിയിരിക്കുകയാണ് സുജാത. ജീവൻ ഫാനിൽ കുരുക്കിട്ടിട്ട് പറയുന്നു, ഈ സാരി എന്തിനാണെന്ന് അമ്മയ്ക്ക് ഇപ്പൊ മനസ്സിലായോ? സത്യം ബോധ്യപ്പെട്ടാൽ അമ്മയുടെ മകൻ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് മനസ്സിലായോ? മനസ്സിലായോ അമ്മേ എന്ന് പറഞ്ഞ് ആ ബെഡിൽ നിന്നും ഇറങ്ങിയിട്ട് ആ കുരുക്ക് നേരെ ഇടുകയാണ്. നീ എന്തിനാ ഇങ്ങനെയൊക്കെ എന്ന് സുജാത ചോദിക്കുന്നുണ്ട് ഭയത്തോടെ തന്നെ. സത്യം അറിയാൻ എന്ന് പറഞ്ഞ് കുരുക്കിട്ടിട്ടും സാരിയുടെ തുമ്പിൽ പിടിച്ചുകൊണ്ട് അവിടെ ഇരുന്ന ഒരു കത്തി എടുക്കുകയാണ് ജീവൻ. സാരിത്തുമ്പ് ആ കത്തി കൊണ്ട് വെട്ടി വെട്ടി ഞുറുക്കി ഞുറുക്കി കളയുകയാണ്. എന്തൊക്കെയാ അമ്മ ഇവിടെ നടക്കുന്നത്? എൻ്റെ സ്ഥാനത്ത് നിന്ന് നിങ്ങൾ ആരെങ്കിലും ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? പണ്ട് പറയാറില്ലേ കാമുകിയുടെ കല്യാണത്തിന് സാമ്പാർ വിളമ്പാൻ പോയ അവസ്ഥ? അതായിരുന്നു പണ്ടത്തെ ഏറ്റവും വലിയ കളിയാക്കല്. ഇനി വരുന്നവർ പറയുന്നത് വേറൊന്നായിരിക്കും, ഭാര്യയുടെയും വേറൊരുത്തന്റെയും കല്യാണം നടത്താൻ പോകുന്ന ജീവനെ കുറിച്ച്. ജീവനെ എല്ലാവരും പരിഹസിക്കും, കോമാളിയായിട്ട് കാണും. നാളത്തെ ദിവസം എനിക്കുള്ളതാണമ്മേ. രജിസ്റ്റർ ഓഫീസിൽ നിരത്തി വെച്ച ബുക്കിൽ അവർ രണ്ടാളും ഒപ്പിടണം, തൊട്ടടുത്ത് ഞാൻ നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ സാരി തുമ്പിൽ ഇങ്ങനെ കട്ട് ചെയ്ത ഭാഗം സുജാതയുടെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ജീവൻ.
ഞാൻ അവിടെ നിൽക്കുന്നത് എന്തിനാണെന്നറിയാമോ? അവർ ഒപ്പിടുന്നോ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒപ്പിടുകയാണെങ്കിൽ ഞാൻ അഭിഷേകം ചെയ്യും. ഒപ്പിട്ടവരെ മാത്രമല്ല, ഒപ്പിടാൻ അവസരമുണ്ടാക്കിയവരെയും ദാ ഇതുപോലെ എന്ന് പറയുന്നു. ഈ സമയം ശരവണനും ജ്യോതിയും കൂടി വന്നിട്ട് ആ മുറിയുടെ വാതിൽ തട്ടി വിളിക്കുകയാണ്. അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ടെൻഷനോടെ നോക്കുകയാണ് സുജാത. അമ്മയുടെ രക്ഷകർ എത്തിയല്ലോ, സ്നേഹത്തിന്റെ വില ഗംഭീരമാണ്, പക്ഷെ അത് തിരിച്ചറിയാത്തത് ഞാൻ മാത്രമാണ്. എനിക്കറിയാവുന്നത് ചോരയുടെയും ജീവന്റെയും കഥ മാത്രമാണെന്നും ജീവൻ പറയുന്നു. എന്നിട്ട് ജീവൻ ചിരിച്ചുകൊണ്ട് പോയി ആ ഡോറ് തുറക്കുന്നു. ജീവൻ പോയ സമയം അയ്യോ എന്നാ അച്ഛമ്മ എന്നാ എന്താ എന്നൊക്കെ പറഞ്ഞ് ശരവണൻ അവിടേക്ക് കയറി വന്ന ആ സാരിയിലേക്കൊക്കെ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജ്യോതിയും. അവൻ അവന്റെ അവസാനത്തെ കളിയാണെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് കരഞ്ഞുകൊണ്ട് സുജാത പറയുന്നു. അമ്മ എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ ജ്യോതി ചോദിക്കുമ്പോൾ മനസ്സിന് കുത്തി നോവിച്ചാ മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ സുജാതയും പറഞ്ഞു. അമ്മ എന്താ അമ്മ ഇതൊക്കെ എന്നൊക്കെ ശരവണൻ ചോദിക്കുന്നുണ്ട്. അറിയില്ല, ചിലപ്പോൾ നമ്മൾ എല്ലാവരും തോറ്റുപോകും എന്ന് പറഞ്ഞ് സുജാത കരയുന്നു. അങ്ങനെ അങ്ങനെ വിഷമിച്ചു നിൽക്കുകയായിരുന്നു അവർ. ശേഷം കാണിക്കുന്നത് അമ്മാവൻ വലിയ സന്തോഷത്തിലാണ്. ഇന്ന് ഹരിയുടെയും നിത്യയുടെയും വിവാഹമാണല്ലോ, അതിന്റെ ഒരു സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആ ഉമ്മറത്തോടെ ചാഞ്ചക്ക ചുഞ്ചക്ക എന്നൊക്കെ പറഞ്ഞ് ഡാൻസൊക്കെ ചെയ്തുകൊണ്ട് പോകുന്നു. എന്നാൽ തുള്ളിച്ചാടാനാണെങ്കിൽ കാലും വയ്യ. ഇടയ്ക്കിടയ്ക്ക് ഇഷു എന്റെ മുട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മാവന്റെ ഈ ഒരു സന്തോഷം വീണ ശ്രദ്ധിക്കുന്നു. പിന്നെയും കലക്കൻ പാട്ടാ എന്ന് പറഞ്ഞ് ചാംചക്ക അത്രയും പറയുമ്പോൾ തിരിഞ്ഞു നിന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വീണ അടുത്തേക്ക് വരുന്നു. അതോടെ പിന്നെ ഒന്നുകൂടി പാടുകയാണ് അദ്ദേഹം. ഹരിയുടെയും നിത്യയുടെയും വിവാഹം കഴിഞ്ഞാൽ പിന്നെ ആ റോഡിന്റെ പുറത്തേക്ക് ഞാൻ നിനക്ക് വേണ്ടി ഒരു വരയങ്ങ് വരയ്ക്കും എന്ന് അമ്മാവൻ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.